നമ്മുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ ബയോസ്ഫിയറിന് പുറത്തായിരുന്ന ഒരു ലക്ഷത്തിലധികം മനുഷ്യരെ നമ്മുടെ സാമൂഹിക സുരക്ഷാ പദ്ധതികളിലൂടെയും ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികളിലൂടെയും പരിരക്ഷ ലഭിക്കത്തക്ക വിധം ശാക്തീകരിച്ചു. ദാ വരുന്നു പൊന്നേ കുറെ പി എച്ച് ഡിക്കാരും മനസ്സിൽ ആണിരോഗം ബാധിച്ച ഒപ്പിടൽ വിദഗ്ധന്മാരും വെറുപ്പിൻ്റെ വ്യാപാരികളിൽ നിന്നും ഉരുപ്പടികൾ ശേഖരിച്ചുകൊണ്ട് കടുംവെട്ടിലൂടെ കേരളം കൊള്ളയടിച്ച് ഭരണം വിട്ടോടിയ മുന്നണിയുടെ വക്താക്കൾ. ചെത്തുകാരൻ മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഇവിടെ ആരും കൊണം പിടിക്കരുതെന്ന് ചിന്തിക്കുന്ന പാപപങ്കില മാനസരുടെ പ്രാക്കിനും നിലവിളിക്കും അപ്രസക്തമാക്കാൻ കഴിയുന്നതല്ല ഈ ഐതിഹാസിക നേട്ടം. കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ജനപക്ഷ ഇടപെടലിൻ്റെ സാർത്ഥക സാക്ഷ്യപത്രമായി മാറുകയാണ് നാളത്തെ പ്രഖ്യാപനം. അതെ, മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ, കേരളത്തിൻ്റെ ക്യാപ്റ്റൻ പിണറായി വിജയൻ, ചെയ്യുന്നത് മാത്രം പറയുന്ന സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ പ്രഖ്യാപിക്കും കേരളം അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു എന്ന്.